JKR ACADEMY എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. LP school teacher, UP school teacher exam കഴിഞ്ഞ സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് ഒരു വിലയിരുത്തലൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കട്ട് ഓഫ് മാർക്ക് എങ്ങനെയാണ് വരുന്നത്, അതുപോലെ തന്നെ പരീക്ഷ പൊതുവെ എങ്ങനെ ഉണ്ടായിരുന്നു, ഉദ്യോഗാർത്ഥികളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പഠിപ്പിച്ച കുട്ടികളിൽ പലരും എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായി, സാറേ എനിക്ക് 30 നെഗറ്റീവ് മാർക്ക് വരെ വന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞ ഉദ്യോഗാർത്ഥികൾ വരെ ഉണ്ട്. കാരണം വളരെ പ്രയാസമായിരുന്നു പല ക്വസ്റ്റ്യനുകളും എന്നും, എന്നാൽ കട്ട് ഓഫ് മാർക്ക് കൂടുമോ എന്ന ഒരു തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ പരീക്ഷാ ഹാളിൽ അവസാനത്തെ 10 മിനിറ്റ് ഞാൻ ഇരുന്നപ്പോൾ ആലോചിച്ചു, സാർ എൻ്റെ അടുത്തിരുന്ന കുട്ടികളെല്ലാം തന്നെ എന്നേക്കാളും കൂടുതൽ മാർക്ക് കരസ്ഥമാക്കുമോ എന്ന ഉള്ള തെറ്റായ മിഥ്യാധാരണയുടെ പുറത്ത് ഞാൻ പല ക്വസ്റ്റ്യനുകളും അവസാന നിമിഷം കറപ്പിക്കുകയും പ്രസ്തുത ക്വസ്റ്റ്യനുകളെല്ലാം തന്നെ തെറ്റിപ്പോവുകയും ചെയ്തു എന്ന് പറഞ്ഞ ധാരാളം ഉദ്യോഗാർത്ഥികൾ പറഞ്ഞുകൊണ്ട് ധാരാളം ഉദ്യോഗാർത്ഥികൾ എന്നെ ഫോൺ വിളിക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ വെറുതെ കറക്കിക്കുത്തി ഒരിക്കലും ഒരു ക്വസ്റ്റിനും ആൻസർ ചെയ്യാൻ പാടില്ല. നമുക്കറിയാവുന്ന ഇത് മാത്രം നമ്മൾ എഴുതി അത് മാത്രം നമ്മൾക്ക് റാങ്ക് ലിസ്റ്റ് വരാൻ സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ് വേണ്ടത്. അല്ലാതെ വെറുതെ കറപ്പിച്ചാൽ അത് അവസാന നിമിഷം, ഞാൻ പല ഉദ്യോഗാർത്ഥികളും പറയുന്നതാണ്, അവസാന നിമിഷം അത് വെറുതെ നെഗറ്റീവ് മാർക്കിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ ഞാൻ അടിസ്ഥാനമാക്കി ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല ഉദ്യോഗാർത്ഥികളും എന്നെ വിളിച്ചു ചോദിച്ചു, സാറേ ഈ ലിസ്റ്റ് PSC ചുരുക്കാൻ സാധ്യതയുണ്ടെന്നും ലിസ്റ്റ് വിപുലീകരിക്കാൻ വേണ്ട നടപടികൾ എന്തൊക്കെയാണ് എന്നുമൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചും, അതുപോലെ തന്നെ Advice Details എത്ര നിയമനങ്ങളാണ് മൊത്തം ഓരോ ജില്ലയിലും നടന്നിട്ടുള്ളതെന്നതിനെക്കുറിച്ച് വിശദമായിട്ട് ഒരു ക്ലാസ് എടുക്കാമോ എന്ന് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്നത്തെ ക്ലാസ് അറേഞ്ച് ചെയ്തത്. അപ്പോൾ നമുക്ക് ആദ്യം ഓരോ ജില്ലാ അടിസ്ഥാനത്തിൽ ആദ്യം LP വിഭാഗത്തിലെ നിയമനങ്ങൾ എത്രയാണ് നടന്നിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് തിരുവനന്തപുരം ജില്ല എടുത്താൽ ഇതുവരെ Advice Details നോക്കിയാൽ 422 അഡ്വൈസ് ആണ് ടോട്ടലായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ നടന്നിട്ടുള്ളത്. കൊല്ലം ജില്ലയിൽ LP വിഭാഗത്തിനെയാണ് പറയുന്നത്. LP Kollam 344, Alappuzha 190, Pathanamthitta 220, Kottayam 148, Ernakulam 199, Idukki 87, Thrissur 361, Palakkad 250, Malappuram 1129, Kozhikode 426, Wayanad 83, Kannur 144, Kasaragod 369. ഇങ്ങനെയാണ് LP school ടീച്ചറിന്റെ Advice Details നമുക്ക് ഓരോ ജില്ലയിലും മനസ്സിലാക്കാനുള്ളത്. അടുത്തായിട്ട് UP school ടീച്ചറിന്റെ Advice Details നമുക്ക് നോക്കാം. തിരുവനന്തപുരം 323, കൊല്ലം 127, ആലപ്പുഴ 127, പത്തനംതിട്ട 36, കോട്ടയം 61, എറണാകുളം 139, ഇടുക്കി 56, തൃശ്ശൂർ 194, പാലക്കാട് 195, മലപ്പുറം 372, കോഴിക്കോട് 302, വയനാട് 63, കണ്ണൂർ 155, കാസർഗോഡ് 330. ഇങ്ങനെയാണ് UP school ടീച്ചറിൻ്റെയും Advice Details ഓരോ ജില്ലാ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിയമനങ്ങൾ PSCയിലേക്ക് റിപ്പോർട്ട്, ഒഴിവുകൾ PSCയിലേക്ക് റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ അഡ്വൈസ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ PSCയെ സംബന്ധിച്ചിടത്തോളം ഒഴിവ് മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള സംവിധാനം ഇല്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. പ്രസ്തുത സാഹചര്യത്തിൽ ഒഴിവുകൾ PSCയിലേക്ക് റിപ്പോർട്ട് ചെയ്താൽ കൂടുതൽ നിയമനങ്ങൾ നടക്കാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ ഇനി വരുന്ന ലിസ്റ്റിലാണെങ്കിലും ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ കൂട്ടായ പരിശ്രമത്തോടു കൂടി നമ്മൾ പ്രവർത്തിച്ചാൽ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ കയറി ഇറങ്ങി ഓരോ സ്കൂളുകളിലൊക്കെ ഒഴിവുകളൊക്കെ കൃത്യമായി അന്വേഷിച്ച് ഓരോ ജില്ലാ അടിസ്ഥാനത്തിൽ അന്വേഷിച്ച് പ്രത്യേകമായിട്ട് ഒഴിവുകൾ ഓരോ ജില്ലയിലും എത്ര ഒഴിവുകളുണ്ട് എന്ന് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്താൽ ആ റിപ്പോർട്ടിനനുസരിച്ചിട്ടുള്ള നിയമനങ്ങൾ കൂടുതലായിട്ട് നടക്കാനുള്ള സാഹചര്യം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ ഒഴിവ് റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും കൂട്ടായ ഒരു പരിശ്രമം ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ലിസ്റ്റ് ചുരുക്കാനുണ്ട് സാഹചര്യമുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ നടക്കാൻ സാധ്യത ഉണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ലിസ്റ്റ് വിപുലീകരിക്കാൻ വേണ്ട നടപടികൾ എല്ലാവരും കൂട്ടായ രീതിയിൽ അതിനു വേണ്ടിയിട്ട് ലിസ്റ്റ് വിപുലീകരിക്കണമെന്നും ഇത്ര ലിസ്റ്റ് ഒരു കാരണവശാലും ചുരുക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ അപേക്ഷ ബഹുമാനപ്പെട്ട PSC ചെയർമാനും ബഹുമാനപ്പെട്ട PSC സെക്രട്ടറിക്കും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും അപേക്ഷ സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ വേണ്ട അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും കൂടി PSC വഴിയുള്ള പരമാവധി റിക്വസ്റ്റുകൾ അതിനു വേണ്ടിയിട്ട് ലിസ്റ്റ് വിപുലീകരിക്കാൻ വേണ്ടിയിട്ട് ലിസ്റ്റ് ചുരുക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിവേദനങ്ങൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പരമാവധി ഗ്രൂപ്പുകളിലും എല്ലാം തന്നെ കൊടുക്കുകയും പരമാവധി പബ്ലിസിറ്റി കൊടുത്ത് പരമാവധി ഉദ്യോഗാർത്ഥികളെ കൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്താൽ നമുക്ക് ഒരു പരിധിവരെ ലിസ്റ്റ് വിപുലീകരിക്കാൻ വേണ്ട സാഹചര്യം PSCയിൽ നിന്ന് അനുകൂല നടപടികൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നേരത്തെ എന്ന് പറഞ്ഞാൽ ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ നിയമനങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ട് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓരോ ജില്ലാ അടിസ്ഥാനത്തിൽ നിങ്ങൾ പ്രത്യേകമായിട്ട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കി പ്രസ്തുത ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരെയും മുന്നിട്ടിറങ്ങി നിങ്ങൾ നിയമനങ്ങൾ, ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾ ഇപ്പോൾ തന്നെ ഈ സാഹചര്യത്തിൽ തന്നെ നിങ്ങൾ പ്രവർത്തിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഓരോ ഉദ്യോഗാർത്ഥിയും ഇത് തങ്ങളുടെ കടമയാണ്, അല്ലെങ്കിൽ ജോലി ലഭിക്കേണ്ടത് തങ്ങളുടെ ആവശ്യമാണ് എന്നുള്ള മുൻകൂട്ടിയുള്ള ധാരണ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുകയും അതിനനുസരിച്ച് വേണ്ട കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരും കാഴ്ചവെക്കുകയും ചെയ്താൽ നല്ല ഒരു നിയമന സാഹചര്യം ഉണ്ടാകുന്നതിന് യാതൊരു പ്രയാസവുമില്ല. ധാരാളം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. ഞാനൊരു സ്കൂളിൻ്റെ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ എനിക്കറിയാം സ്കൂളുകളിൽ ഒഴിവുകൾ വന്നാൽ അപ്പോൾ തന്നെ നിയമനങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് നടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് ഒഴിവുകൾ കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അപ്പോൾ അതനുസരിച്ചുള്ള നിയമനങ്ങളും അഡ്വൈസുകളും കൂടുതലായിട്ട് നടക്കാൻ സാധ്യത ഏറെയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുക. എന്തെങ്കിലും ആവശ്യങ്ങളോ സപ്പോർട്ടുകളോ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് വേണ്ട എന്തെങ്കിലും ഉപദേശങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ആവശ്യമുണ്ട് എങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ കാര്യങ്ങൾക്കും മുൻപിൽ നിന്ന് നിങ്ങളുടെ ഒപ്പം നിന്ന് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും നിർദ്ദേശങ്ങളും കൃത്യമായിട്ട് നൽകുന്നതിനും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തട്ടെ. നന്ദി, നമസ്കാരം.